ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലൊക്കെ ലോങ് ട്രിപ്പ് പോകുമ്പോഴായിരിക്കും നമ്മുടെ ബൈക്കിന്റെ അല്ലെങ്കിൽ കാറിന്റെ ഒക്കെ ടയറിന്റെ എയർ ചെറുതായിട്ട് കുറയാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നിയറസ്റ്റ് പെട്രോൾ പമ്പ് അല്ലെങ്കിൽ നിയറസ്റ്റ് വർക്ക്ഷോപ്പിൽ പോയിട്ട് ടയറിൽ എയർ റീഫിൽ ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇനി തൊട്ട് അതിന്റെ ആവശ്യമേ ഇല്ല. പോർട്രോണിക്സിന്റെ ഈ കാണുന്ന Vayu three point zero air inflator നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ വണ്ടിയുടെ ടയറിന്റെ എയർ ഒക്കെ റീഫിൽ ചെയ്യാൻ വേണ്ടി പറ്റും. കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഡിവൈസ് എടുക്കുക, എന്നിട്ട് ഇതിന്റെ കൂടെ കിട്ടുന്ന ഈ ഒരു വയർ ഇതുമായിട്ട് കണക്ട് ചെയ്ത് പവർ ഓൺ ചെയ്തതിന് ശേഷം ഈ വയറിന്റെ എൻഡ് എടുത്തിട്ട് നമ്മുടെ ടയറുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതിലൂടെ നമുക്ക് ടയറിന്റെ എയർ റീഫിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്രണ്ടിൽ എൽ ഇ ഡി ഡിസ്പ്ലേ വരുന്നത് കൊണ്ട് തന്നെ ഈ ഡിവൈസിൽ നിന്ന് എത്ര പ്രഷറിലാണ് ടയറിലേക്ക് എയർ ഫില്ലാകുന്നതെന്നും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാറ്, ബൈക്ക്, ഫുട്ബോൾ, സൈക്കിള് എന്നീ തരത്തിലുള്ള എല്ലാം തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്ത് എയർ ഫിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ തന്നെ പല തരത്തിലുള്ള പ്രീസെറ്റ്സുകളും അവൈലബിൾ ആണ്. നാലായിരം എം എച്ചിന്റെ ബാറ്ററിയാണ് വരുന്നത്. കമ്പനി ഇതിൻ്റെ അകത്ത് എൽ ഇ ഡി ടോർച്ചും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ് ഇതിൽ വരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഈസി ടു കെയർ ആണ്. ഇതാ ഇതുപോലെ നമുക്ക് വണ്ടിയുടെ അകത്തൊക്കെ വെച്ച് കൊണ്ട് നടക്കാൻ വേണ്ടി പറ്റും. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആമസോണിലും പോർട്രോണിക്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു സീറോ ഡബിൾ നയൻ ആണ്. ലിങ്ക് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്.